പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എക്സ് മിലിറ്ററി സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം, കൂടാതെ താമസ സൗകര്യം ഉണ്ടായിരിക്കും. ആലുവ, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് കസവ് കേന്ദ്ര വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, male and female വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. രണ്ടാമത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. മൂന്നാമത്തത് ഇലക്ട്രീഷ്യൻ, നാലാമത്തത് ടൈലേഴ്സ്, ഫീമെയിൽ വേക്കൻസിയാണ്. അഞ്ചാമത്തത് സൂപ്പർവൈസർ, എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ആറാമത്തത് അക്കൗണ്ടൻറ്റ്, മെയിൽ വേക്കൻസിയാണ്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധ ബന്ധപ്പെടുക. Number eight five nine three zero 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 eight four two. അടുത്തത് വെൽഡർമാരെ ആവശ്യമുണ്ട്. ദിവസക്കൂലി തൊള്ളായിരം, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കൂടാതെ ട്രസ് വർക്ക് ആൻഡ് ഫാബ്രിക്കേറ്റർമാരെയും ആവശ്യമുണ്ട്. ദിവസക്കൂലി ആയിരത്തി ഒരുന്നൂറ് രൂപ, കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven one nine six seven six zero. അടുത്തത് കൺസ്ട്രക്ഷൻ വർക്കിലേക്ക് മേശരിമാരെ ആവശ്യമുണ്ട്. ദിവസക്കൂലി ആയിരത്തി ഒരുന്നൂറ് രൂപ, കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഭക്ഷണം വെച്ച് കഴിക്കുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. പത്തനംതിട്ട ജില്ലയിലെ മണിമലയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five three nine zero seven five one zero four. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര ഗവൺമെൻറ് യു പി സ്കൂളിൽ L P S T, Arabic U P S T, part time സംസ്കൃത അധ്യാപക ഒഴിവുകളിലേക്കുള്ള അധ്യാപക നിയമന കൂടിക്കാഴ്ച ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്.
അടുത്തത് Kozhikode Kadalundi Mannur C M higher secondary സ്കൂളിൽ H S S T junior maths താൽക്കാലിക അധ്യാപക കൂടിക്കാഴ്ച ജൂൺ രണ്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതായിരിക്കും. അടുത്തത് Kozhikode Beypore B C road government L P സ്കൂളിൽ L P A C full time Arabic teacher junior ഒഴിവുകളിലേക്കുള്ള അധ്യാപക നിയമന കൂടിക്കാഴ്ച ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് ഫറോക്ക് ചന്ത ജി എം യു പി സ്കൂളിൽ ഒഴിവുള്ള U P S T, L P S T, full time junior Arabic teacher U P, office attendant തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് U P S T, L P S T, പതിനൊന്ന് മുപ്പതിന് full time Arabic U P, പന്ത്രണ്ട് മുപ്പതിന് ഓഫീസ് അറ്റൻഡൻറ്റ് എന്നീ ക്രമത്തിൽ കൂടിക്കാഴ്ച നടക്കുന്നതായിരിക്കും. അടുത്തത് ഫറോക്ക് ചന്ത ജി എം യു പി സ്കൂളിൽ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് പാചകത്തൊഴിലാളി നിയമനത്തിനുള്ള കൂടിക്കാഴ്ച ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതായിരിക്കും. അടുത്തത് Kozhikode medical college campus government higher secondary സ്കൂളിൽ senior H S S T communicative English journalism ഒഴിവുണ്ട്. അഭിമുഖം ഈ മാസം ഇരുപത്തിയെട്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതായിരിക്കും.